നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡികൾ തന്നെയായിരുന്നു priyadarshan ലിസിയും. പക്ഷേ ഇവരുടെ വേർപിരിയൽ മലയാളികളെ ഏറെ ഞെട്ടിച്ചിരുന്നു. സംവിധായകൻ പ്രിയദർശനും മുൻകാല മലയാള ചലച്ചിത്ര നായികയുമായിരുന്ന ലിസിയും വേർപിരിഞ്ഞിട്ട് ഒരു പതിറ്റാണ്ട് തികയാൻ പോവുകയാണ്. ഇനിയും ആ വേർപിരിയലിന്റെ കാര്യവും കാരണവും ആർക്കും തിട്ടമില്ല. അതേപ്പറ്റി ലിസിയോ പ്രിയദർശനോ പരസ്പരം ചെളി വാരിയെറിയുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുമില്ല. അവർ ഒന്നിച്ചേക്കുമെന്ന ശുഭ ശുഭസൂചനയുമായി നേരത്തെ ആലപ്പി അഷ്റഫ് വന്നിരുന്നു. ഇന്ന് മക്കളായ കല്യാണിയും സിദ്ധാർത്ഥും സിനിമാ ലോകത്ത് തിളങ്ങുന്നവരാണ്. മകൾ കല്യാണിയുടെ സിനിമാ ലോക മലയാളത്തിൽ തന്നെ കോടികളുടെ ക്ലബിലാണ് അന്ന് കയറിയത്. മകൻ സിദ്ധാർത്ഥ് വിഷ്വൽ എഫക്ട്സ് മേഖലയിൽ മാറ്റി തെളിയിച്ച പ്രതിഭയുമാണ്. ഓർഡർ മാവ ആളറിയാം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് പ്രിയദർശനും ലിസിയും lissy ലക്ഷ്മിയും ആദ്യം കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലായിരുന്നു ഈ സിനിമയുടെ നിർമ്മാണം. അന്ന് ലിസിക്ക് പ്രായം വെറും പതിനാറ് വയസ്സ് മാത്രം. മകൾ കല്യാണി പോലും സിനിമാ പ്രവേശനം നടത്തുന്നത് തന്റെ ഇരുപതുകൾ കടന്ന ശേഷം മാത്രമായിരുന്നു. ഹിറ്റ് സിനിമകളുടെ സംവിധായകനായി പ്രിയൻ എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന priyadarshan മാറിയെങ്കിൽ lissy ഹിറ്റ് സിനിമകളിലെ നായികയായി. പ്രണയിച്ച് വിവാഹം ചെയ്ത ഇരുവരുടെ ഇവരുടെ പ്രണയത്തിലും ചില രസങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു ഇവരുടെ ഇരുവരുടെയും വിവാഹം. ലിസിയുടെ ഏറ്റവും നല്ല സിനിമകളും കഥാപാത്രങ്ങളും പിറന്നിട്ടുള്ളത് പ്രിയദർശന്റെ സംവിധാനത്തിലാണ്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. അന്നത് സിനിമാ ലോകത്തിനും ആരാധകർക്കും എല്ലാം ഞെട്ടൽ നൽകിയൊരു വാർത്തയായിരുന്നു. വിവാഹമോചനം ആവശ്യപ്പെട്ട് ലിസിയാണ് ആദ്യം ചെന്നൈ കുടുംബ കോടതിയിൽ ഹർജി നൽകിയത്. പ്രിയദർശനെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അന്ന് lissy ഉന്നയിച്ചത്. പ്രിയദർശനെതിരെ ഗാർഹിക പീഡന കേസിൽ പിന്നീട് ഹൈക്കോടതിയുടെ ഇടപെടലോടെ ഒത്തുതീർപ്പുണ്ടാക്കുകയും പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചന ഹർജി നൽകുകയും ചെയ്തു. പിന്നീട് ഇരുവരുടെയും സ്വത്തുക്കൾ പങ്കുവയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയതോടെയാണ് ഇരുവരും രണ്ടായിരത്തി പതിനാറിൽ വിവാഹമോചിതരായത്. വേർപിരിഞ്ഞുവെങ്കിലും മക്കളായ കല്യാണിയുടെയും സിദ്ധാർത്ഥിന്റെയും എല്ലാ ആവശ്യങ്ങൾക്കും ഇരുവരും ഒരുമിച്ച് നിൽക്കുകയും കടങ്ങൾ നിർവഹിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. വിവാഹമോചന ശേഷം ചെന്നൈയിൽ ഒറ്റയ്ക്കാണ് ലിസിയുടെ താമസം. മക്കൾ രണ്ടുപേരും അച്ഛനും അച്ഛനമ്മമാർക്കൊപ്പം മാറി മാറി സമയം ചിലവഴിക്കും. അഭിനയത്തിൽ സജീവമല്ലെങ്കിൽ സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിലും സിനിമയുടെ പിന്നണി പ്രവർത്തനങ്ങളിലും lissy സജീവമാണ്. ഇപ്പോഴിതാ ലിസിയുടെയും പ്രിയദർശന്റെയും പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംവിധായകൻ സിബി മലയിലിന്റെ മകന്റെ കല്യാണത്തിന് എത്തിയപ്പോഴുള്ളതാണ് വീഡിയോ. വധുവരന്മാരെ അനുഗ്രഹിച്ച് ആശംസകൾ നേർന്ന് സ്റ്റേജിൽ നിന്നും തിരിച്ചിറങ്ങാൻ തുടങ്ങിയ ലിസിയെ സ്റ്റെപ്പ് ഇറങ്ങാൻ സഹായിച്ചത് പ്രിയദർശനാണ്. lissy കാലിടറി വീഴാതിരിക്കാൻ priyadarshan ലിസിയുടെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. ഇരുവരും കുശലം ചോദിച്ചും തമാശകൾ പറഞ്ഞും സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വീഡിയോ ഇതിനോടകം വൈറലാണ്. നിരവധി പ്രേക്ഷകരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. വിവാഹമോചന ശേഷം പരസ്പരം കുറ്റപ്പെടുത്തുന്ന ദമ്പതികൾക്കിടയിൽ പ്രിയനും ലിസിയും മാതൃകയാണെന്ന് ചിലർ കുറിച്ചു. വീണ്ടും ഒരുമിച്ച് ഒരുമിച്ച് കൂടെയെന്നാണ് മറ്റു ചിലർ ചോദിച്ചത്. വേർപിരിഞ്ഞു, പക്ഷേ ശത്രുതയില്ല, രണ്ടുപേരോടും ബഹുമാനം തോന്നുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാക്കിയ മാറ്റം ചെറുതൊന്നുമല്ല. പലരെയും പലരും പലരും പറയുന്നത് ഇരുവരും വീണ്ടും ഒന്നിക്കണമെന്ന് തന്നെയാണ്.
കമന്റ് ബോക്സിൽ നിറയെ തന്നെ അത് തന്നെയാണ് പറയുന്നത്. പരസ്പരം കലഹിക്കുന്ന ദമ്പതികൾക്കിടയിൽ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഇരുവരുടെയും സ്നേഹം കാണുമ്പോൾ സന്തോഷം തോന്നുന്നു എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അധിക പേരും കുറിക്കുന്നത്. അതേസമയം മറ്റു ചിലർ ചോദിച്ചത് ഇരുവരും വീണ്ടും ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയോ എന്നാണ്. അവസാനമായി ലിസിയും പ്രിയദർശനും ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെട്ടത് മകൻ സിദ്ധാർത്ഥന്റെ വിവാഹ ചടങ്ങ് നടന്ന സമയത്തായിരുന്നു. വേർപിരിഞ്ഞുവെങ്കിലും ലിസിയും പ്രിയദർശനും തമ്മിൽ ശത്രുതയിലല്ലെന്നും അവർക്കിടയിൽ സൗഹൃദവും ബോണ്ടും നിലനിൽക്കുന്നുണ്ടെന്നും മുമ്പൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ mohanlal പറഞ്ഞിരുന്നു. അന്ന് പ്രിയ പ്രിയദർശനും ലാലിന്റെ വാക്കുകൾ ശരിയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇരുവരും പറഞ്ഞത് സത്യമായിരുന്നുവെന്ന് പ്രേക്ഷകർക്ക് ബോധ്യമായത് പുതിയ വീഡിയോ കണ്ടപ്പോഴാണ്. വിവാഹശേഷമാണ് lissy അഭിനയം ഉപേക്ഷിച്ചത്. ഭാര്യയെക്കുറിച്ച് മുമ്പ് എല്ലാ വേദികളിലും priyadarshan വാതോരാതെ സംസാരിക്കുമായിരുന്നു. എന്റെ വിജയത്തിന്റെ വലിയൊരു പങ്ക് എന്റെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഞാൻ ചെയ്യുന്ന ജോലിക്ക് അവധിയോ സമയമോ കാലമോ ഇല്ല. പല സംവിധായകരും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ കുടുംബത്തിൽ നിന്നും പിന്തുണ കിട്ടി കിട്ടിയില്ലെന്നതുകൊണ്ടാണ്. ഞാൻ ഇന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ലിസിയാണ്. എനിക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണവൾ. ചട്ടിയും കലവുമായതുകൊണ്ട് ഇടയ്ക്കിടെ തട്ടിയും മുട്ടിയും ഇരിക്കാറുണ്ട്. ഭർത്താവ് എന്ന രീതിയിൽ എനിക്ക് ഞാൻ അഞ്ചു മാർക്കാണ് നൽകുന്നതെന്നുമാണ് മുമ്പ് priyadarshan പറഞ്ഞിട്ടുള്ളത്. lissy ചെന്നൈയിലാണ് താമസിക്കുന്നത്. അടുത്തിടെ സംവിധായകൻ ആലപ്പി അഷ്റഫ് പ്രിയദർശനെ കുറിച്ചും ലിസിയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. പ്രിയനും ലിസിയും ഇപ്പോൾ നല്ല സൗഹൃദത്തിലാണെന്നും ഇവർ തമ്മിലുള്ള വഴക്കിന്റെ മഞ്ഞുമല ഉരുകിയെന്നും ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. സൗഹൃദത്തോടെയാണ് അവർ രണ്ടുപേരും സംസാരിക്കുന്നത്. ബന്ധം പിരിഞ്ഞെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ഒന്നിച്ചാണ്. അടുത്ത് ലിസിയെ വിളിച്ചപ്പോൾ പ്രിയനെ കാണാറുണ്ടോ എന്ന് ചോദിച്ചു. ഈ അടുത്ത് സുരേഷ് ബാലാജിയുമായി വീട്ടിൽ വന്നിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുന്നത് മാതൃകാപരമായിരിക്കുമെന്നും ആലപ്പി അഷ്റഫ് അഭിപ്രായപ്പെട്ടു. സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു priyadarshan lissy പ്രണയ വിവാഹം. വീട്ടുകാരുടെ ആ കടുത്ത എതിർപ്പ് മറികടന്നാണ് lissy പ്രിയദർശനെ വിവാഹം ചെയ്തത്. ലിസിയുടെ ആവശ്യപ്രകാരമായിരുന്നു വർഷങ്ങൾക്ക് ശേഷമുള്ള വേർപിരിയൽ. വിവാഹിതയാകുന്ന സമയത്ത് മലയാളത്തിലെ തിരക്കുള്ള നായികയാണ് lissy. വിവാഹത്തോടെ lissy അഭിനയരംഗത്ത് നിന്നും ഇടവേള എടുത്തു. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അഭിനയരംഗത്ത് സാന്നിധ്യം അറിയിച്ചു. ഇന്ന് മകൾ കല്യാണിയുടെ വിജയത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ലിസിയാണ്. പ്രിയദർശന്റെയും ലിസിയുടെയും ഇടയിലെ വൈരാഗ്യത്തിന്റെയും വഴക്കിന്റെയും മഞ്ഞുമല ഉരുകി ഇപ്പോഴവർ വളരെ നല്ല സൗഹൃദത്തിലാണ്. പരസ്പര ബഹുമാനത്തിലാണ് ഇരുവരും ഇപ്പോൾ സംസാരിക്കുന്നത്. അവർ വേർപിരിഞ്ഞുവെങ്കിലും മക്കളുടെ കാര്യത്തിൽ ഇരുവരും ചേർന്നായിരുന്നു തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നത്. ഇരുവരും ഇനിയും പുനർവിവാഹിതരായിട്ടില്ല. ഈ നിലയ്ക്ക് അവർ ഒന്നിക്കുന്ന മാതൃകാപരമായ തീരുമാനമായിരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന പ്രത്യാശയുണ്ടെന്നാണ് ആലപ്പി അഷ്റഫ് നേരത്തെ പറഞ്ഞത്. ഓർഡർ ദമാവ ആളറിയ സിനിമയുടെ സെറ്റിൽ ഒരു നായികയും നായകനും തമ്മിൽ ബന്ധം മാത്രമായിരുന്നു തങ്ങൾ തമ്മിലെന്ന് lissy ഒരിക്കൽ വിശദീകരിച്ചിരുന്നു. ലിസിയുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും priyadarshan മറുപടി കൊടുക്കും. ഷൂട്ട് പുരോഗമിച്ചു വന്നതും priyadarshan മനസ്സിലെ പ്രണയം തുറന്നു പറഞ്ഞു. തന്റെ ഇഷ്ടം ലിസിയും വെളിപ്പെടുത്തിയ ഇഷ്ടത്തിൽ എന്തുമാത്രം തീവ്രതയുണ്ടായിരുന്നുവെന്ന് രണ്ടുപേരും മനസ്സിലാക്കിയിരുന്നില്ല എന്ന് lissy പറഞ്ഞിരുന്നു. priyadarshan ലിസിയേക്കാൾ പത്ത് വയസ്സ് കൂടുതലുണ്ട്. കൗമാരക്കാരിയായ തന്റെ നായികയ്ക്ക് ചോക്ലേറ്റും ഐസ്ക്രീമുമായി സെറ്റിൽ വരുമായിരുന്നു priyadarshan. പിന്നീടുള്ള ആറു വർഷങ്ങളിൽ lissy ഇരുപത്തിരണ്ട് സിനിമകളിൽ വേഷമിട്ടു. ഒരു ദിവസം priyadarshan ഷൂട്ടിങ്ങിനായി മാലിദ്വീപിലേക്ക് പുറപ്പെട്ടു. തിരികെ എത്തിയ പ്രിയദർശന്റെ കയ്യിൽ ബീച്ച് നിറത്തിലുള്ള ഒരു സാരി ഉണ്ടായിരുന്നു. ലിസിക്കുള്ള സമ്മാനമായിരുന്നു അത്. ആ സമ്മാനം ഒരിക്കലും മറന്നിട്ടില്ല എന്ന് lissy പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിമൂന്നിന് ലിസിയും പ്രിയദർശനും വിവാഹ ഇരുപത്തിനാല് വർഷത്തെ വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇവർ വിവാഹ വിവാഹമോചിതരാകുന്നത്.
തന്റെ മാതാപിതാക്കളുടെ വിവാഹമോചനം ഒരു ഞെട്ടലായിരുന്നുവെന്നായിരുന്നു അന്ന് കല്യാണി പറഞ്ഞത്. അത് തന്നെ പക്ഷേ പ്രതികൂലമായി ബാധിച്ചില്ല. കാരണം തന്റെ മാതാപിതാക്കൾ ഒരിക്കലും എന്നെയും സഹോദരനെയും കുഴപ്പത്തിലാക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവർ തമ്മിൽ ഇത്ര വലിയ വിഷയങ്ങൾ ഉണ്ടായിരുന്നു അതോ ഇത്രയും വലിയ വിഷയങ്ങളിലൂടെ കടന്നുപോയെന്നോ ഒരിക്കലും അവർ ഞങ്ങളുടെ മുമ്പിൽ മാതാപിതാക്കൾ ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കല്യാണി തുറന്നു പറഞ്ഞിരുന്നു. ലിസിയുമായുള്ള പ്രശ്നങ്ങൾ മൂലം തനിക്ക് ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് അക്കാലത്ത് priyadarshan വെളിപ്പെടുത്തിയിരുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് lissy നൽകിയ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടക്കുന്ന സമയത്ത് lissy തനിക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണം കേട്ട് കോടതി മുറിയിൽ താൻ പൊട്ടിക്കരഞ്ഞതായും priyadarshan പറഞ്ഞിരുന്നു. mohanlal ഒരിക്കൽ എന്നോട് പറഞ്ഞു, രണ്ടു പേർ ഒന്ന് ഒന്ന് ചേരാൻ തീരുമാനിക്കുന്ന സമയത്ത് എതിർക്കുന്നവൻ അവരുടെ ശത്രുവാകാറുണ്ട്. അതുപോലെ തന്നെ രണ്ടു പേർ പിരിയാൻ തീരുമാനിക്കുമ്പോഴും എതിർക്കുന്നവൻ അവരുടെ ശത്രുവാകുമെന്ന്. ഞാനും ലിസിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുറത്തുള്ളവർക്ക് കഴിയുമായിരുന്നില്ല. മക്കളും ഞങ്ങളുടെ കാര്യത്തിൽ വലുതായി ഇടപെട്ടിട്ടില്ല. ലിസിയെ കുറ്റപ്പെടുത്തി എന്നോട് അവർ സംസാരിച്ചിട്ടില്ല. എന്നെക്കുറിച്ച് മോശമായി ലിസിയോടും ഒന്നും പറയാനിടയില്ല. അവർ മുതിർന്ന കുട്ടികളാണല്ലോ, കാര്യങ്ങൾ മനസ്സിലാക്കാനാകുമല്ലോ. ഞങ്ങൾ തമ്മിലുള്ള ചില നിസ്സാരമായ ഈഗോ പ്രശ്നങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചത്. ലിസിയാണ് എൻ്റെ ജീവിതത്തിലെ വിജയങ്ങൾക്ക് കാരണമെന്ന് മുമ്പ് അഭിമുഖങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവരുടെ മനസ്സിൽ എന്താണെന്ന് അവരുടെ ഉള്ളിൽ കയറി അറിയാനാകില്ലല്ലോ. വിവാഹമോചന കേസ് നടക്കുന്നതിനിടെ ഒരു നാൾ lissy കോടതിയിൽ പറഞ്ഞത് സംവിധായകൻ പ്രിയദർശന്റെ കാലം കഴിഞ്ഞുവെന്ന് പലരും പറയുന്നുവെന്നാണ്. അത് കേട്ടതോടെ അത്രയും നേരം പിടിച്ചു നിന്ന ഞാൻ പൊട്ടിക്കരഞ്ഞു പോവുകയായിരുന്നു. കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ജഡമായെന്ന് തന്നെയല്ലേ അർത്ഥം. ജീവനെ ജീവനേക്കാൾ ഞാൻ സ്നേഹിച്ച ആളാണ് അന്ന് അങ്ങനെ പറഞ്ഞത്. അന്ന് അത് താങ്ങാവുന്നതിലും വലിയ ആഘാതമായിരുന്നു. വിഷാദ രോഗത്തിലായിരുന്നു അതിന് ഞാൻ ശേഷം ഞാൻ നാല് മാസത്തോളം ഡിപ്രഷനുള്ള ചികിത്സയിലായിരുന്നു. അതിൽ നിന്നും എന്നെ രക്ഷിച്ചത് സിനിമയാണെന്നും priyadarshan പറയുന്നു. എന്നാൽ താൻ lissy ലിസിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും താൻ ഇപ്പോഴും ലിസിയെ പ്രണയിക്കുന്നുണ്ടെന്നും ഒരു തിരിച്ചു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുവെന്നും ആഗ്രഹിച്ചിരുന്നുവെന്നും priyadarshan തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ ഇനിയൊരു മടങ്ങിവരവില്ലെന്നാണ് lissy അന്ന് പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇന്ന് അവരുടെ വീഡിയോ വൈറലാകുന്നത്.